Hello everyone, welcome back to my YouTube channel. It's me Anamika. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാറായില്ലേ, അപ്പോൾ ഒരു back to school എന്നുള്ള രീതിയിൽ ഒത്തിരി D I Y craft ഐഡിയാസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ഈ ഒരു ക്യൂട്ട് ബ്രെഡ് ഷേപ്ഡ് ആയിട്ടുള്ള ടൈം ടേബിൾ, പിന്നെ ഒരു ക്യൂട്ട് മിനി നോട്ട്ബുക്ക്, പിന്നെ നല്ല രീതിയിൽ എസ്തെറ്റിക് ആയിട്ട് തോന്നുന്ന ഒരു ക്ലൗഡ് ഷേപ്ഡ് നോട്ട്ബുക്കും ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് ക്ലിയർ പെൻ ഡെക്കോർ ഐഡിയാസ്, പിന്നെ ഒരു അടിപൊളി പെൻസിൽ ഡെക്കോർ ഐഡിയ, അതേപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള വാഷി ടേപ്സ് ഉണ്ട്, പിന്നെ ടു do ലിസ്റ്റും സ്റ്റിക്കി നോട്ടും, അതേപോലെ തന്നെ ഹോംവർക്ക് ബുക്കും ഉണ്ട്, പിന്നെ സ്റ്റൈലിന് പറ്റിയിട്ടുള്ള ഒരു കീ ചെയിൻ നോട്ട്ബുക്ക്, പിന്നെ പെൻസിൽ ടോപ്പ്, അതും ഒരു ക്യൂട്ട് ബുൾസായി തീമിൽ, പിന്നെ ഒരു റോസ് പെൻസിൽ ഡെക്കോർ ഐഡിയ, അതുപോലെ തന്നെ ഒരു പെൻസിൽ ഹോൾഡർ, പിന്നെ ഒരു വലിയ ഓർഗനൈസർ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ടൈം ടേബിളിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ എ ഫോർ ഷീറ്റോ എന്തെങ്കിലും ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് റഫായിട്ട് നമുക്കൊന്ന് എഴുതിയെടുക്കാം. അതായത് ഏതൊക്കെ ഡേ, എത്രയൊക്കെ വിഷയങ്ങൾ നമുക്ക് വരുന്നുണ്ട്, സബ്ജക്റ്റ് എത്ര പീരീഡാണ് വരുന്നത്, അതെല്ലാം ഒന്ന് ലൈറ്റായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഫുള്ളായിട്ട് ഔട്ടർ കവർ ചെയ്യുന്ന രീതിയിൽ ബ്രെഡ് ഷേപ്പിൽ ജസ്റ്റ് ഇതേ രീതിയിലൊന്ന് വരച്ചെടുക്കുക കേട്ടോ. ഞാൻ ആദ്യം ലൈറ്റായിട്ടുള്ളൊരു സ്കെച്ചാണ് യൂസ് ചെയ്തത്, പിന്നെ ഒരു ഓറഞ്ച് സ്കെച്ച് യൂസ് ചെയ്തൊന്ന് ഡാർക്കൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ രീതിയിൽ സ്കെയിലോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ ഇതേ രീതിയിൽ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എഴുതിയിട്ടുള്ള ഡേ, അതേപോലെ തന്നെ ഓരോ പീരീഡിൻ്റെ നമ്മൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്നും കൂടി ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു കുഞ്ഞേ ബ്രെഡും കൂടെ വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റർ സ്കെച്ച് എടുത്തിട്ട് ഇതേ രീതിയിൽ ആ ഒരു ബ്രെഡിൻ്റെ ആ ഒരു ഔട്ടർ ആ ഒരു ഏരിയാസ് ഉണ്ടല്ലോ, എല്ലാ എഡ്ജസും ജസ്റ്റ് ഇതേ രീതിയിലൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒന്ന് ടോസ്റ്റ് ചെയ്ത ബ്രെഡാന്നുള്ള ഒരു ഫീൽ വന്നോട്ടെ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു കുഞ്ഞൻ ബ്രെഡിന് കണ്ണും വായൊക്കെ വരച്ച് ഇത്തിരി ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടൈം ടേബിളിൽ നിന്നൊന്ന് സ്റ്റൈലായിട്ട് എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വരച്ചിരിക്കുന്ന അതേ ഷേപ്പിൽ ജസ്റ്റ് നമ്മൾ സിസേഴ്സ് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ ഡെക്കോർ ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി ക്യൂട്ട് മിനി നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബുക്കിൻ്റെ ഔട്ടർ കവറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സോപ്പിൻ്റെ കാർഡ്ബോർഡാണ്. ബുക്ക് ഉണ്ടാക്കാൻ അറിയാലോ, പേപ്പർ എടുക്കുക, കട്ട് ചെയ്യുക, സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഔട്ടർ കവറിൻ്റെ മുകളിൽ ക്യൂട്ടായിട്ട് പിങ്ക് സ്കെച്ച് വെച്ചിട്ട് നിങ്ങളൊരു ബോ വരച്ചു കൊടുക്കുക. എന്നിട്ടൊരു ബ്ലാക്ക് ജെൽ പെൻ യൂസ് ചെയ്തിട്ട് ഒന്ന് ഡിസൈൻ കൂടെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇതേ രീതിയിൽ പേപ്പറും സോപ്പിൻ്റെ കവറും രണ്ടും ക്ലൗഡ് ഷേപ്പിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്താൽ ഇതേ രീതിയിലുള്ള സാധനം നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ബുക്ക് അവിടെ നിൽക്കട്ടെ, നമുക്കിനി പെന്നിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ പെന്നിൻ്റെ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ആദ്യം എന്താ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഇതേ രീതിയിൽ യെല്ലോ സ്കെച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് റഫായിട്ട് സ്കെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബ്രൗണോ ബ്ലാക്കോ ഡോട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് സാധാ ഒരു ബ്ലാക്ക് ബോൾ പെൻ വെച്ച് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതേ രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ചെയ്തിട്ടില്ലേ, നിങ്ങൾക്ക് റോസോ ഏത് വേണമെങ്കിലും ലോട്ടസോ ഏത് ടൈപ്പ് ഫ്ലവേഴ്സോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ചെടുത്ത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് ക്ലിയർ ആയിട്ടുള്ള ബോൾ പെൻസിൽ മാത്രമാണ് ഈ ഒരു ഐഡിയ വർക്ക് ആവത്തുള്ളൂ എന്നുള്ളത് മറക്കണ്ട. അപ്പം ഞാൻ മുന്നേ ചെയ്തു വെച്ചിട്ടുള്ളതാണ് ഇത്. ഇത് നിങ്ങൾ പെൻ പെന്നിൽ നിന്ന് ആ ഒരു ട്യൂബ് എടുത്തിട്ട് ട്യൂബിൽ റോൾ ചെയ്യുക ആദ്യം. എന്നിട്ട് ഈ ഒരു പെന്നിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഫിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പരിപാടി റെഡിയായി കിട്ടും. ഇതേ രീതിയിൽ ഞാൻ റോസിൻ്റെയും ചെയ്തെടുത്തിട്ടുണ്ട്. വാഷി ടേപ്പ് ഉണ്ടാക്കണതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോ ആണ്, അതാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇത് നോക്കണം എന്നുള്ളവർ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. നമുക്ക് പെൻസിൽ ഹോൾഡർ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ബോക്സ് മതി. അതിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് പേപ്പർ റെക്ടാങ്കുലർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ആദ്യം ഒന്ന് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ ഒരു ബോക്സ് കംപ്ലീറ്റ്ലി നിങ്ങൾ ഏതെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പേസ്റ്റൽ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എഡ്ജിൽ സെല്ലോ ടേപ്പും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു സ്റ്റിക്കറും ഒട്ടിച്ചു കൊടുത്ത് സ്റ്റേ പോസിറ്റീവ് എന്നുള്ളത് എഴുതി കൊടുത്തപ്പോൾ നമ്മുടെ പെൻസിൽ ഹോൾഡർ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ എഫേർട്ടെല്ലാം ഞാൻ എടുക്കുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ കീ ചെയിൻ നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോപ്പിൻ്റെ കവറും പിന്നെ കീ ചെയിൻ്റെ ആ ഒരു സാധനവും മാത്രമാണ് ആവശ്യമുള്ളൂ. പിന്നെ സെയിം സ്റ്റെപ്പ് തന്നെ പേപ്പർ മടക്കുക, കട്ട് ചെയ്യുക, സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുക, ബുക്ക് റെഡി ആയിട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബുക്കെല്ലാം റെഡിയാക്കിയതിന് ശേഷം നിങ്ങളൊരു കോർണറിലായിട്ട് നിങ്ങൾ പഞ്ചിങ് മെഷീൻ കൊണ്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണേ. സോപ്പിൻ്റെ കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അതും ഈ ഒരു ബുക്കിൻ്റെ അതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഹൈലൈറ്റർ വെച്ചിട്ടാണ് സിമ്പിളായിട്ടുള്ളൊരു ഗ്രിഡ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ബുക്കില്ലേ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്, അതും കൂടി ഉള്ളിൽ വെച്ചിട്ട് നിങ്ങൾ പഞ്ചിങ് ഹോൾ കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഈ ഒരു കീ ചെയിനും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം റെഡിയായി. നമ്മൾ നേരത്തെ ആ ഒരു പെൻസിൽ ടോപ്പ് കണ്ടില്ലേ ബുൾസൈ തീമിൽ, അതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ക്രാഫ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് ഒരു യെല്ലോ റൗണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ബുൾസൈൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എഡ്ജിൽ ഒരു ബ്രൗൺ സ്കെച്ച് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് കളർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ ബുൾസൈ ആണെന്ന് തോന്നിക്കോട്ടെ, അത്രയേ ഉള്ളൂ. ക്യൂട്ടും എസ്തെറ്റിക്കും ഒക്കെ ആക്കാൻ ഇതല്ലേ വഴിയുള്ളൂ. എന്നിട്ട് പെൻസിലിൻ്റെ ടോപ്പിൽ ഇതേ രീതിയിൽ ഒരു ചെറിയ കഷ്ണം പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് റോൾ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടത് ഊരുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബുൾസൈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പെൻസിലിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അടിപൊളിയായിട്ടുള്ള പെൻസിൽ ടോപ്പ് റെഡി ആയിട്ട് കിട്ടും. ബുക്ക് ഉണ്ടാക്കിയതിന് ശേഷം നല്ലൊരു ഹാർഡ് കവർ കൊടുത്തു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന കുഞ്ഞൻ ഹോംവർക്ക് നോട്ട്ബുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് റോസ് തീമിൽ ഒരു പെൻസിൽ ഡെക്കോർ ഐഡിയ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കഷ്ണം പേപ്പർ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒത്തിരി റോസസ് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് പെൻസിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് എത്ര പേപ്പർ വേണം എന്നുള്ളത് അതിനനുസരിച്ച് ലെങ്ത്ത് നോക്കി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ദേ ഇതേ രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് കുറച്ച് റോസസ് ഒക്കെ വരച്ചു കൊടുക്കുക. ലീവ്സ് ഒക്കെ വെച്ച് മനോഹരമാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് റോസ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേറെ ഏത് തീം ഏത് ഫ്ലവർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഈ ഒരു പെൻസിൽ റോൾ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. മുകളിലത്തെ പോർഷൻ ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ട് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നിങ്ങളൊരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഒരു ബുൾസൈ തീമിൽ ഉണ്ടാക്കിയെടുത്തില്ലേ, അതേ രീതിയിൽ നമുക്ക് റോസിൻ്റെയും കൂടെ ഒന്ന് ചെയ്തെടുത്താലോ. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെയാണ്. ആദ്യമേ തന്നെ ഒരു പേപ്പർ എടുക്കുക, അതിലേക്കൊരു വലിയ റോസ് വരച്ചെടുക്കുക. എന്നിട്ടത് വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ കൂടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ബുൾസൈ ചെയ്യുന്ന സമയത്ത് പെൻസിലൊരു റോളപ്പ് ചെയ്തിട്ട് നമ്മളൊരു സാധനം ഉണ്ടാക്കിയെടുത്തില്ലേ, അതേ രീതിയിൽ തന്നെ പെൻസിലിൻ്റെ ടോപ്പിൽ വരാൻ വേണ്ടിയിട്ട് ആ ഒരു പെൻസിലിലേക്ക് ഒരു ചെറിയ കഷ്ണം പേപ്പർ വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് അതൊരു റോൾ ചെയ്തിട്ട് ഒന്ന് സെല്ലോ ടേപ്പ് വെച്ച് ഇതേ ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഊരുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു റോസും കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റോസിൻ്റെ പെൻസിൽ ടോപ്പും റെഡിയായി കിട്ടും കേട്ടോ. അത് മാത്രമായിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൊത്തത്തിൽ പെൻസിൽ കവർ ചെയ്ത് ഇങ്ങനെയും യൂസ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു വെറൈറ്റി ആയിട്ട് പെൻസിലിന് വേണ്ടിയിട്ടൊരു ഡെക്കോർ ഐഡിയ ചെയ്യാം. അതിനായിട്ട് ഇതേ രീതിയിലൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യമേ തന്നെ ഒരു വയലറ്റ് കളർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഗ്രിഡ്സ് ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ഇടയിലുള്ള ഗ്രിഡ്സിലൊക്കെ നമ്മളൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ കുഞ്ഞു കുഞ്ഞു ഹേർട്സ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിനെ കംപ്ലീറ്റ് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഞാനൊന്ന് കവറും കൂടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. back to school video ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി കംപ്ലീറ്റ്ലി സെല്ലോ ടേപ്പ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോ സ്ട്രിപ്സ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ പെൻസിലേക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇത് ഈ രീതിയിൽ ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് തന്നെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഫെവിക്കോൾ തേച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഓൾറെഡി സെല്ലോ ടേപ്പ് വെച്ച് കവർ ചെയ്തത് കൊണ്ട് തന്നെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലും ഒരു പ്രശ്നവും തന്നെ നമ്മുടെ ഈ ഒരു പെൻസിലിന് വരുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി last but not the least എന്ന് പറയുന്ന പോലെ ഈ ഒരു വലിയ ഓർഗനൈസർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഞാനൊരു സാധനം ഓർഡർ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയതായിരുന്നു ഈ ഒരു വലിയ പെട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു കാർഡ്ബോർഡ് പെട്ടി കണ്ടതും തന്നെ ഈ ഒരു ഐഡിയ മൈൻഡിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള രണ്ട് സാധനങ്ങൾ കാർഡ്ബോർഡ് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സെഗ്മെൻ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ അത് ഉള്ളിലുള്ളതിനെക്കാട്ടിലും ഇത്തിരി ലെങ്ത്ത് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത്ത് മെഷർ ചെയ്തിട്ട് ആ ഒരു എക്സസ് ആയിട്ടുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള പണി എന്ന് പറയുന്നത് ഗ്ലൂഗൺ ഉള്ളവർക്കൊക്കെ തന്നെ എളുപ്പമായിരിക്കും. പക്ഷേ നമ്മളെന്താ പറയുന്നത്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് ഇത് ഒട്ടിച്ചെടുത്തത് കേട്ടോ. കാരണം എത്ര പേരുടെ കയ്യിൽ ഗ്ലൂഗണൊക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ ഫെവിക്കോൾ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പം ഞാൻ രാത്രി ഇതിങ്ങനെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേന് അത് കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓർഗനൈസർ കംപ്ലീറ്റ് ഞാൻ എ ഫോർ ഷീറ്റും ഫെവിക്കോളും മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇതേ രീതിയിൽ കവർ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ ഞാൻ തുടക്കം കാണിച്ചിട്ടുള്ള സ്റ്റിക്കി നോട്ടും ടു do ലിസ്റ്റും അതേപോലെ തന്നെ വാഷി ടേപ്സിൻ്റെയും വീഡിയോസ് ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അപ്പോൾ പോയി കണ്ടു നോക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ വാഷി ടേപ്പ് കാര്യങ്ങൾ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ചെറിയൊരു പിടി പോലെ ഞാൻ ഫ്രണ്ടിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ചുമരിൽ ഒട്ടിക്കാവുന്ന ടൈം ടേബിൾ തൊട്ട് തുടങ്ങി പെന്നും പെൻസിലും കുഞ്ഞു കുഞ്ഞു നോട്ട്ബുക്സും ഇതെല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന വലിയൊരു ഓർഗനൈസർ വരെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye.